കർത്താവായ യേശുവിന്റെ നാമത്തിൽ ഇന്ന് സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. അനുഗ്രഹിക്കപ്പെട്ട നല്ല സമയത്തിനായി കർത്താവിനെ വാഴ്ത്തുന്നു. ഇന്നത്തെ ദിവസം കർത്താവിൽ ഈ വചനം കേൾക്കുന്ന ഓരോ വ്യക്തികളെയും ഞാൻ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവ് നമ്മളെ സകലത്തിലും സൂക്ഷിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്ത നല്ല കർത്താവാണല്ലോ. ഇത് അത്ഭുതത്തിന്റെ സമയമാണ്. കർത്താവ് നമുക്ക് വേണ്ടി അത്ഭുതം ചെയ്യും. കർത്താവ് നമ്മുടെ കൂടെയുണ്ട്. ദൈവത്തിന്റെ വലിയ പ്രവർത്തികളെ കാണുവാനും അനുഭവിക്കുവാനും കർത്താവ് ഇടയാക്കും. നിങ്ങൾ ഏത് അവസ്ഥയിലൂടെയാണോ കടന്നു പോകുന്നത്, ഇന്ന് കർത്താവിൽ വിശ്വസിക്കുന്ന ഈ വചനം കേൾക്കുന്ന ഓരോ വ്യക്തിയോടും ഞാൻ പറയുന്നു, കർത്താവ് നിങ്ങളുടെ അവസ്ഥകളെ മാറ്റും. അത്ഭുതം നമ്മുടെ അവകാശമാണ്. ദൈവപ്രവൃത്തി ക്രിസ്തുയേശുവിൽ നമ്മുടെ അവകാശമാണ്. ദൈവം നമ്മളെ സകലത്തിലും സൂക്ഷിക്കുന്നല്ലോ. നമുക്ക് ഒരുമിച്ച് വിശ്വാസ പ്രഖ്യാപനങ്ങളെ ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കാം. കാൽവരി ക്രൂശിൽ കർത്താവ് എൻ്റെ പാപത്തെയും എൻ്റെ ശാപത്തെയും തൻ്റെ ശരീരത്തിൽ വഹിച്ചതിനാൽ ഞാൻ നീതിമാനും അനുഗ്രഹിക്കപ്പെട്ടവനും ആണ്. യഹോവ എൻ്റെ ഇടയനാകുന്നു, എനിക്കൊന്നിനും മുട്ടുണ്ടാകത്തില്ല. എൻ്റെ സഹായം ആകാശത്തെയും ഭൂമിയെയും ഉണ്ടാക്കിയ ദൈവത്തിൽ നിന്ന് വരുന്നു. എൻ്റെ രോഗത്തെയും എൻ്റെ ദാരിദ്ര്യത്തെയും കർത്താവ് ക്രൂശിൽ തൻ്റെ ശരീരത്തിൽ വഹിച്ചതിനാൽ എനിക്ക് ദിവ്യാരോഗ്യമുണ്ട്. ഞാൻ ദീർഘായുസോടെ ഇരുന്ന് കർത്താവിൻ്റെ പ്രവർത്തികളെ വർണ്ണിക്കും. പാമ്പുകളെയും തേളുകളെയും ശത്രുവിൻ്റെ സകല ബലത്തെയും ചവിട്ടുവാൻ കർത്താവിൽ എനിക്ക് അധികാരമുണ്ട്. ഒന്നും ഒരിക്കലും ഒരു ദോഷവും എനിക്ക് വരുത്തുകയില്ല. ഭൂലോകത്തിന്റെ അറ്റത്തോളം പോയി സകല സൃഷ്ടിയോടും ഇന്ന് സുവിശേഷം പ്രസംഗിപ്പാനും രോഗികളെ ഇന്ന് സൗഖ്യമാക്കുവാനും ഭൂതങ്ങളെ ഇന്ന് പുറത്താക്കുവാനും അത്ഭുതങ്ങളും അടയാളങ്ങളും എന്നിലൂടെ വരുവാൻ കർത്താവ് എന്നെ അഭിഷേകം ചെയ്തിരിക്കുന്നു. ആമേൻ. കർത്താവിന്റെ വലിയ പ്രവൃത്തിക്കായി സ്തുതിക്കുന്നു. വലിയ കാര്യങ്ങളെ കർത്താവ് നമ്മുടെ നടുവിൽ ചെയ്യും. വലിയ പ്രവർത്തികളെ കാണാനും കേൾക്കാനും സ്വർഗത്തിലെ ദൈവം നമ്മളെ ഇടയാക്കി തീർക്കും. ദൈവസന്നിധിയിൽ നമുക്ക് പ്രാർത്ഥനയോടെ തന്നെ ഇരിക്കാം. കർത്താവിൽ വലിയ പ്രതീക്ഷയോടെ ഇരുന്നോണം. കർത്താവ് നിങ്ങൾക്ക് വേണ്ടി വലിയ കാര്യങ്ങളെ ചെയ്യും. ആമേൻ. നമുക്ക് ഒരുമിച്ച് കർത്താവിന്റെ സന്നിധിയിൽ ഇന്ന് വചനങ്ങളെ കേൾക്കാം. ഒരുമിച്ച് നമുക്ക് ദൈവസന്നിധിയിൽ ഇന്ന് പ്രാർത്ഥിക്കാം. ഇന്നത്തെ അനുഗ്രഹത്തിനായിട്ട് ലൂക്കോസ് ശ്ലീഹായുടെ സുവിശേഷം അതിന്റെ നാലാം അധ്യായത്തിന്റെ പതിനേഴാമത്തെ വാക്യമാണ് നമുക്കിവിടെ ധ്യാനിക്കാൻ വേണ്ടി പോകുന്നത്. അവിടെ ഇങ്ങനെയാ പറഞ്ഞിരിക്കുന്നത്: ദരിദ്രന്മാരോട് സുവിശേഷം അറിയിക്കുവാൻ കർത്താവ് പള്ളിയിൽ ചെന്ന് യെശയ്യാ പ്രവാചകന്റെ പുസ്തകം എടുത്ത് വിടർത്തി ബൈബിൾ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്, ദരിദ്രന്മാരോട് സുവിശേഷം അറിയിക്കുവാൻ കർത്താവ് എന്നെ അഭിഷേകം ചെയ്തിരിക്കിയാൽ കർത്താവിന്റെ ആത്മാവ് എൻ്റെ മേലുണ്ട്. ബദ്ധന്മാർക്ക് വിടുതലും കുരുടന്മാർക്ക് കാഴ്ച പ്രസംഗിപ്പാനും പീഡിതനെ വിടുവിച്ചയക്കുവാനും കർത്താവിന്റെ പ്രസാദവർഷം പ്രസംഗിപ്പാനും കർത്താവ് എന്നെ അയച്ചിരിക്കുന്നു. നിങ്ങൾ നോക്കുക, ഈ വചനം നമ്മൾ പലപ്പോഴും കേട്ട് ധ്യാനിച്ചിട്ടുള്ളതല്ലേ? എന്നാൽ ലൂക്കോസ് ശ്ലീഹായുടെ സുവിശേഷം അഞ്ചാം അധ്യായത്തിൽ എത്തുന്ന സമയത്ത് അവിടെ അതിന്റെ പന്ത്രണ്ടാമത്തെ വാക്യത്തിൽ ഒരു കുഷ്ഠരോഗിയായ മനുഷ്യൻ വന്നിട്ട് ചോദിക്കുന്ന ഒരു ഭാഗമുണ്ട്. യേശു ഒരു പട്ടണത്തിൽ ഇരിക്കുമ്പോൾ കുഷ്ഠം നിറഞ്ഞൊരു മനുഷ്യൻ യേശുവിനെ കണ്ട് കവന്നു വീണു.
കർത്താവെ, നിനക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധമാക്കുവാൻ കഴിയും എന്നവനോട് അപേക്ഷിച്ചു. നോക്കിയേ, അപ്പൊ ഈ വ്യക്തി യേശുക്രിസ്തുവിന്റെ പ്രസംഗം കേട്ടൊരു വ്യക്തിയല്ല, പകരം യേശുക്രിസ്തു എന്ന അത്ഭുത മന്ത്രിയെ പറ്റി കേട്ടയാളാണ്. കാരണം ആ വ്യക്തി കുഷ്ഠരോഗിയായ മനുഷ്യനായതുകൊണ്ട് ആ ഒരു കാലഘട്ടത്തിൽ കുഷ്ഠരോഗം വന്നു കഴിഞ്ഞാൽ മനുഷ്യരെന്ത് ചെയ്യത്തില്ല, ആ വ്യക്തിയെ അടുപ്പിക്കത്തില്ല. അദ്ദേഹത്തെ തൊടുന്നവൻ പോലും ഏഴു ദിവസം ശുദ്ധീകരണ നിയമപ്രകാരം പട്ടണത്തിന്റെ പുറത്തു പോയി എന്ത് ചെയ്യണം, ഇരിക്കണം. അഥവാ അദ്ദേഹം ഏഴു ദിവസം കഴിഞ്ഞ് കുഷ്ഠരോഗം സ്ഥിരീകരിച്ചാൽ അവന്റെ ഗതിയും ഈ മനുഷ്യനെ പോലെ. അപ്പൊ ആരും എന്ത് ചെയ്യത്തില്ല, ഇവനെ തൊടാനോ ഇവനോട് സംസാരിക്കാനോ ഇവനോട് ബന്ധം പുലർത്താനോ ആരും പോകത്തില്ല. ഒന്നെങ്കിൽ ഇവൻ ആരെങ്കിലും തൊട്ടാൽ ജനം എന്ത് ചെയ്യും, ഇവനെ കല്ലെറിഞ്ഞു കൊല്ലും, അല്ലെങ്കിൽ ഇവൻ സ്വയം കുഷ്ഠം മൂത്തവൻ മരിച്ചു പോകും. അപ്പൊ ഈ രണ്ട് ഏത് രീതിയിലാണെങ്കിലും ഇവൻ മരിക്കും, ഇവൻ ഉറപ്പാണ്. രണ്ടും കൽപ്പിച്ച് യേശു ക്രിസ്തു ഇരിക്കുന്ന പട്ടണത്തിൽ അല്ലെങ്കിൽ കർത്താവ് ഇരിക്കുന്ന സമയത്ത് കുഷ്ഠം നിറഞ്ഞൊരു മനുഷ്യൻ യേശുവിനെ കണ്ടു. നോക്കി, കുഷ്ഠം നിറഞ്ഞൊരു മനുഷ്യൻ, അപ്പം മരണത്തോടടുത്ത് നിൽക്കുന്നവനാണ്, അവന്റെ പ്രതീക്ഷയൊക്കെ അവസാനിച്ചവനാണ്. ഇങ്ങനെയുള്ള ഒരു മനുഷ്യൻ വന്നിട്ട് ചോദിക്കുകയാണ്, കർത്താവേ, എനിക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധമാക്കുവാൻ കഴിയുമെന്ന്. അപ്പൊ ഇവന്റെ ചോദ്യം ഇതാണ്, കർത്താവേ, അനേകരെ സൗഖ്യമാക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, അനേകരെ അത്ഭുതം ചെയ്യുന്നത് ഇവൻ കേട്ടിട്ടുണ്ട്. ചിലപ്പോൾ ഇവൻ പട്ടണത്തിലൂടെ നടക്കുന്ന സമയത്ത് പലരും പറഞ്ഞു കാണും, മുടന്തൻ സൗഖ്യമായവർ പറഞ്ഞു കാണും, എൻ്റെ കാല് യേശു സൗഖ്യമാക്കി. മരിച്ച വീട്ടിൽ നിന്ന് ആൾക്കാർ പറയുന്നുണ്ടായിരിക്കും, എൻ്റെ മരിച്ച മകനെ യേശു ഉയർപ്പു എന്ന് ഒരു വിധവയായ സഹോദരിയെ പറ്റി ബൈബിൾ പറയുന്നുണ്ട്. അവരെല്ലാം പറഞ്ഞു നടക്കുന്നതൊക്കെ ഈ മനുഷ്യൻ കേൾക്കുന്നുണ്ടായിരിക്കാം. അപ്പൊ ഇവൻ ചോദിക്കുവാണ്, കർത്താവേ, എന്നെ സൗഖ്യമാക്കുവാൻ അങ്ങേക്ക് മനസ്സുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ കർത്താവ് അവിടെ വചനത്തിൽ ഇങ്ങനെയാ പറഞ്ഞിരിക്കുന്നത്, ആ എനിക്ക് മനസ്സുണ്ട്, നീ ശുദ്ധ എനിക്ക് മനസ്സുണ്ട്, നിന്നെ ശുദ്ധമാക്കാൻ കഴിയുമെന്ന് പറഞ്ഞു. നോക്കിക്കേ, നിങ്ങളൊരു കാര്യം തിരിച്ചറിഞ്ഞു, നിങ്ങൾക്കൊരു പ്രശ്നം വരുമ്പോൾ കർത്താവെ അങ്ങ് എന്നെ സഹായിക്കണമേ എന്ന് പറയണ്ട. പകരം യേശു ക്രിസ്തു ലൂക്കോസ് ശ്ലീഹായുടെ സുവിശേഷത്തിൽ പറയുന്നു, ദരിദ്രന്മാരോട് സുവിശേഷം അറിയിക്കുവാൻ കർത്താവ് എന്നെ അഭിഷേകം ചെയ്തിരിക്കയാൽ കർത്താവിന്റെ ആത്മാവ് എൻ്റെ മേലുണ്ട്, ബദ്ധന്മാർക്ക് വിടുതൽ, ബന്ധിക്കപ്പെട്ടവരെ വിടുതൽ കൊടുക്കുവാനും കാഴ്ചയില്ലാത്തവർക്ക് പ്രസംഗിപ്പാൻ. ഏത് കാഴ്ചയാണ്? പാപത്തിന്റെ പാപത്താൽ കണ്ണടഞ്ഞു പോയവർക്ക് വേണ്ടി സുവിശേഷത്തിന്റെ വെളിച്ചം പ്രസംഗിപ്പാനും പീഡനം അനുഭവിക്കുന്നവരെ വിടിവിപ്പയപ്പാനും കർത്താവിന്റെ പ്രസാദവർഷം അറി അറിയിക്കുവാനും അല്ലെങ്കിൽ പ്രസംഗിക്കുവാനും ദൈവം എന്നെ അയച്ചിരിക്കുന്നു. അപ്പൊ കർത്താവ് വന്നത് തന്നെ നിങ്ങളെ വിടുവിക്കുവാൻ വേണ്ടിയാണ്. ദൈവം വന്നത് തന്നെ നിങ്ങളെ രക്ഷിക്കുവാൻ വേണ്ടിയാണ്. കർത്താവ് ഈ ഭൂമിയിലേക്ക് ഇറങ്ങി വന്നത് തന്നെ നിങ്ങൾ യേശുവിന്റെ നാമത്തിൽ സാക്ഷിയാകേണ്ടതിനാണ്. അപ്പൊ നമ്മൾ ഈ അനുഭവിക്കുന്ന പ്രശ്നങ്ങളൊക്കെ കർത്താവെ അങ്ങേക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ രക്ഷിക്കണമെന്ന് പറയണ്ട. എൻ്റെ കർത്താവ് വന്നത് തന്നെ എന്നെ രക്ഷിപ്പാനാണ്. ഈ ലോകത്തിൽ എവിടെ ഇരുന്നുകൊണ്ട് യൂട്യൂബിൽ കേൾക്കുന്നവരുണ്ടെങ്കിൽ നിങ്ങൾ ഇരിക്കുന്ന സ്ഥലത്തിരുന്നുകൊണ്ട് എൻ്റെ കൂടെ എന്ന് പറഞ്ഞു, എൻ്റെ യേശു വന്നത് തന്നെ എന്നെ രക്ഷിക്കുവാൻ വേണ്ടി തന്നെയാണ്. എൻ്റെ ജീവിതത്തിൽ കർത്താവ് സകല വിഷയത്തിൻ്റെ മേൽ എന്നെ സാക്ഷിയാക്കാൻ വേണ്ടി തന്നെയാണ് കർത്താവ് വന്നത്. എനിക്കൊരു സംശയവുമില്ല.
ആമേൻ. അപ്പൊ ഇതാണ്. പക്ഷെ ഇതറിയാത്ത മനുഷ്യനാണ് ചോദിക്കുന്നത്, കർത്താവെ നിനക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ എന്ത് ചെയ്യണം? ശുദ്ധനാക്കണം എന്നവിടെ പറയുന്നത്. അപ്പൊ അവിടെ ശുദ്ധനാക്കൽ, അപ്പൊ അവന്റെ ആ ജീ ആ മനുഷ്യന്റെ ജീവിതത്തിൽ ഒരു സൗഖ്യം അവൻ ആവശ്യമാണ്, ഒരു അത്ഭുതം അവൻ ആവശ്യമാണ്. പക്ഷെ അവന്റെ ചിന്തയിൽ യേശു ചിലപ്പോഴേ അവനെ സൗഖ്യമാക്കത്തുള്ളൂ, ചിലപ്പോഴേ യേശു അവനെ വിടുവിക്കത്തുള്ളൂ, ചിലപ്പോഴേ യേശു അവന് മാറ്റം കൊടുക്കത്തുള്ളൂ എന്നൊരു ചിന്ത വന്നിട്ടുണ്ടായിരിക്കാം. അല്ലെങ്കിൽ പലരും പറഞ്ഞിട്ടുണ്ടായിരിക്കാം, യേശു യഹൂദരല്ലേ, അപ്പൊ യഹൂദന്റെ ഒരു സ്വഭാവപ്രകാരം കുഷ്ഠരോഗികളെ അടുപ്പിക്കത്തില്ല, അവരെ കണ്ടാൽ കല്ലെറിഞ്ഞ് കൊല്ലുന്ന ഒരു യഹൂദ സിസ്റ്റം അവിടെയുണ്ട്, നീ ഒന്ന് ചെന്ന് നോക്കാം. മനുഷ്യന്റെ ഉള്ളത്തിൽ ചിലപ്പോൾ ചിന്തിച്ചു കാണും, ചിലപ്പോൾ യേശു ഓടിക്കുമായിരിക്കും, അല്ലെങ്കിൽ യഹൂദന്മാർ അദ്ദേഹത്തെ കല്ലെറിയുമായിരിക്കും എന്നൊക്കെ ചിന്ത ഈ വ്യക്തിക്കകത്തുണ്ടായിരിക്കാം. അതുകൊണ്ടായിരുന്നു ഈ മനുഷ്യൻ ചോദിച്ചത്, കർത്താവെ അങ്ങേക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ സൗഖ്യമാക്കുക. കർത്താവിന്റെ വരവ് തന്നെ ബൈബിൾ ഇങ്ങനെ പറഞ്ഞേക്കുന്നത്, ഞാൻ ഇങ്ങനെ വിശ്വസിക്കുന്നത്, ഈ കുഷ്ഠരോഗിയെ സൗഖ്യമാക്കാനൂടെ വേണ്ടിയാ യേശു ഭൂമിയിലേക്ക് വന്നത്. അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞത്, എനിക്ക് മനസ്സുണ്ട്, നിന്നെ ശുദ്ധമാക്കാൻ കഴിയും, ഞാൻ വന്നത് തന്നെ അതിന് വേണ്ടിയാണ്. പറയണം, എൻ്റെ യേശു ഭൂമിയിൽ വന്നത് എന്നെ അനുഗ്രഹിക്കാനാണ്, എന്നെ രക്ഷിക്കുവാൻ വേണ്ടിയാണ്, എന്നെ വിടുവിക്കുവാൻ വേണ്ടിയാണ്. എന്നെ കർത്താവിൻ്റെ നാമത്തിൽ സകല വിഷയത്തിൻ്റെ അകത്ത്, ഏത് വിഷയമായിക്കോട്ടെ, എത്ര പ്രയാസമുള്ള പ്രശ്നമായിക്കോട്ടെ, കർത്താവ് നിങ്ങളെ വിടുവിച്ചിരിക്കും. ദൈവം നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ചിരിക്കും. ദൈവം നിങ്ങൾക്ക് വേണ്ടി അത്ഭുതം ചെയ്തിരിക്കും. എന്തുകൊണ്ടെന്നാൽ കർത്താവിൻ്റെ സ്വഭാവം തന്നെ, കർത്താവിൻ്റെ സ്വഭാവം തന്നെ നമ്മളെ രക്ഷിക്കുക എന്നുള്ളതാണ്, നമ്മളെ വിടുവിക്കുക എന്നുള്ളതാണ്, നമ്മളെ സൗഖ്യമാക്കുക എന്നുള്ളതാണ്. കർത്താവ് നമുക്ക് വേണ്ടി അത് ചെയ്യും. കർത്താവ് നമുക്ക് വേണ്ടി അത് പ്രവർത്തിക്കും. ദൈവം നമുക്ക് വേണ്ടി അത് അത്ഭുതമായി തന്നെ ചെയ്യുക തന്നെ ചെയ്യും. ആമേൻ. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ ഭാരപ്പെടണ്ട, ഈ ദിവസങ്ങളിൽ ഭയപ്പെടണ്ട. കർത്താവ് എൻ്റെ കൂടെയുണ്ട് കേട്ടോ. യേശു വന്നത്, യേശുവിനെ കർത്താവ് രക്ഷിതാവുമായി സ്വീകരിച്ച് നിങ്ങൾ എത്ര ഭാഗ്യവാന്മാരാ. ഈ കുഷ്ഠരോഗിയായ മനുഷ്യൻ യേശുവിനെ കർത്താവായി സ്വീകരിച്ചിട്ടില്ല, യേശു ക്രിസ്തുവിന്റെ രക്ഷാ പദ്ധതി അറിഞ്ഞിട്ടില്ല, യേശുവിന്റെ കാൽവരി ക്രൂശിൽ അവൻ വിശ്വസിച്ചിട്ടില്ല, ക്രൂശ് വന്നിട്ടില്ല. എന്നിട്ട് പോലും ആ മനുഷ്യന് വേണ്ടി കർത്താവ് പ്രവർത്തിച്ചുവെങ്കിൽ യേശുവിനെ കർത്താവിന്റെ രക്ഷിതാവുമായി സ്വീകരിച്ച നിങ്ങൾക്ക് വേണ്ടി എത്ര അധികം കർത്താവ് പ്രവർത്തിക്കും. ബലപ്പെടുക കേട്ടോ, തകർന്നു പോകത്തില്ല കേട്ടോ, തകരാൻ ദൈവം സമ്മതിക്കത്തില്ല കേട്ടോ. യേശു ജീവിക്കുന്നുണ്ട്, കർത്താവ് നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്നുണ്ട്. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. നന്ദി കർത്താവേ, നന്ദി യേശുവേ, ആരാധന കർത്താവേ, അങ്ങയുടെ വലിയ മഹത്വം ഞങ്ങളുടെ ജീവിതത്തിൽ വെളിപ്പെടുന്നു. ഇന്നത്തെ ദിവസം ഈ വചനം കേൾക്കുന്ന ലോകത്തിന്റെ ഏത് കോണിൽ നിന്നുകൊണ്ടായിക്കോട്ടെ, എൻ്റെ കർത്താവേ, അങ്ങ് അവർക്ക് വേണ്ടി അത്ഭുതം പ്രവർത്തിക്കും, അങ്ങ് അവർക്ക് വേണ്ടി അത്ഭുതം പ്രവർത്തിക്കും. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ഞാൻ വിശ്വസിക്കുന്നപ്പാ. കർത്താവ്, ഏത് വിഷയമായിക്കോട്ടെ, ഏത് പ്രയാസമായിക്കോട്ടെ, എൻ്റെ കർത്താവ് ഇന്ന് അവർക്ക് വേണ്ടി അത്ഭുതങ്ങളെ ചെയ്യുന്ന ദൈവമാണല്ലോ, അത്ഭുതകരമായ പ്രവൃത്തികളെ അയക്കുന്ന നല്ല കർത്താവാണല്ലോ. യേശുവേ നന്ദി കർത്താവേ. പരിശുദ്ധാത്മാവേ, അങ്ങയുടെ വലിയ കൃപയ്ക്കായി സ്തുതിക്കുന്നപ്പാ.
വലിയ കൃപയ്ക്കായി സ്തുതിക്കുന്നപ്പ യേശുവേ നന്ദി കർത്താവേ, യേശുവേ നന്ദി കർത്താവേ. ഞാനിന്ന് എൻ്റെ ഉള്ളിൽ കർത്താവ് ഇങ്ങനെ ഒരു വാക്ക് പറയുക, ഒരു ലിസ എന്ന് പറയുന്ന ഒരു വ്യക്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പം ആ ലിസ എന്ന് പറയുന്ന വ്യക്തി ഒരു വ്യക്തിയെ മോളമ്മ എന്ന് പറയുന്ന ഒരു പേര് വിളിച്ച് ആ ആ കുടുംബത്തിൻ്റെ അകത്തൊരു വ്യക്തിയെ ഇങ്ങോട്ട് സംസാരിക്കുന്ന മോളമ്മ എന്നൊരു വിളിപ്പേരാണ് ഞാൻ കേൾക്കുന്നത്. ഒഫീഷ്യൽ നെയിമാണ്, എനിക്ക് അറിയത്തില്ല. പക്ഷേ അങ്ങനെ ഒരു വിളിപ്പേര് വിളിച്ചുകൊണ്ട് ആ വ്യക്തിയോട് പല കാര്യങ്ങൾ സംസാരിക്കുന്നതും, പ്രത്യേകിച്ച് ഞാൻ കാണുമ്പോൾ ഇവർ രണ്ടുപേരുടെ നടുവിലായിട്ട് ഒരു ആൺ തലമുറ നിൽക്കുന്നതൊരു കാഴ്ച കർത്താവ് എന്നെ കാണിക്കുന്നു. എന്നോട് തമ്പുരാൻ പറയുന്നു, നിങ്ങൾ രണ്ടുപേരുമായി ബന്ധപ്പെട്ട് ദൈവം ഒരു വിടുതൽ അയക്കാൻ വേണ്ടി പോവാണ്. യേശുവിൻ്റെ നാമത്തിൽ അത് സ്വീകരിച്ചോണം. കർത്താവെ, ഞങ്ങളിന്ന് പ്രാർത്ഥിക്കുന്ന യേശുവെ, അസാധാരണമായ ദൈവപ്രവർത്തികൾ യേശുവിൻ്റെ നാമത്തിൽ ഉണ്ടായി വരട്ടെ. കർത്താവിൻ്റെ നാമത്തിൽ ഞങ്ങൾ വിശ്വസിച്ചു പ്രാർത്ഥിക്കുന്നപ്പ പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തികൾ ഒന്നൊന്നായി തുറന്നു വരട്ടെ യേശുവിൻ്റെ നാമത്തിൽ എന്ന് പ്രാർത്ഥിക്കുന്നപ്പ. എന്നോട് കർത്താവ് ഈ ഒരു വാക്ക് പറയുന്നു, സുമ എന്ന് പറയുന്ന ഒരു വ്യക്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ കർത്താവിനോട് പറയുന്നു. ഈ സുമയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന സമയത്ത് ഞാനൊരു സഹോദരനെ, സുമയുടെ ഒരു സഹോദരനെ കാണിക്കുക കർത്താവ്. ഞാൻ ആ സഹോദരന് വേണ്ടി പ്രാർത്ഥിക്കുന്ന സമയത്ത് ആ ഇവർ രണ്ടുപേരുമായിട്ട്, ഈ സുമയും ഈ സഹോദരനുമായിട്ട് ബന്ധപ്പെട്ട ഒരു സ്ഥലത്തെ കർത്താവ് എന്നെ കാണിക്കുവാണ്. ആ സ്ഥലത്തിന്റെ മേൽ കർത്താവിൻ്റെ ഒരു പ്രവൃത്തി വെളിപ്പെടുന്നതായിട്ട് തമ്പുരാണ്ട് പറയുകയാണ്. നാളുകളായിട്ട് അനുഭവിക്കുന്ന ചില ഞെരുക്കങ്ങൾ ഞാൻ കാണുന്നൊരു കാഴ്ച, ഏഴു വർഷങ്ങൾക്ക് മുമ്പ് ആ കുടുംബത്തിൽ ഒരു വലിയൊരു മരണം, ഒരു മരണം സംഭവിച്ച കുടുംബമാണ്. ഏഴു വർഷം കഴിഞ്ഞു. ഇന്ന് പുറകോട്ട്, ഇന്ന് ഈ വചനം കേൾക്കുമ്പോൾ ഇന്ന് പുറകോട്ട് ഏഴു വർഷം മുമ്പ് ഒരു മരണം നടന്നൊരു കുടുംബമാണ്. ആ ഒരു പിതാവിന്റെ മരണം, ആ കുടുംബത്തിന്റെ അകത്തുണ്ടായ മരണം ഞാൻ കാണുന്നൊരു കാഴ്ച. അതിനുശേഷം ആ കുടുംബത്തിന്റെ അകത്തുണ്ടായ ചില പ്രശ്നങ്ങൾ, അതായത് ആ കുടുംബത്തിന്റെ അകത്ത് പല രീതിയിൽ സാമ്പത്തികമായിട്ടുള്ള ചില കുരുക്കുകളും അതുമല്ലാത്ത രീതിയിൽ ചില സംസാരങ്ങൾ ചേരാതെ വരുന്ന അനുഭവങ്ങളും ഒക്കെ കുടുംബത്തിൽ കാണിക്കുന്നു. യേശുവിന്റെ നാമത്തിൽ ഇന്ന് വലിയൊരു സമാധാനം ആ കുടുംബത്തിന്റെ മേലുണ്ടായി വരികയാണ്. നന്ദി കർത്താവേ, നന്ദി പിതാവേ. ഞങ്ങൾ യേശുവിന്റെ നാമത്തിൽ എന്ന് പ്രാർത്ഥിക്കുന്നപ്പ പരിശുദ്ധാത്മാവിന്റെ വലിയ കൃപ ഇന്ന് അവിടെ ചൊരിയുന്നല്ലോ അപ്പ. ഞാൻ അതോടൊപ്പം തന്നെ മറ്റൊരു ഭവനത്തെ കർത്താവ് എന്നെ കാണിക്കും. വീടിന്റെ പുറകു വശത്തായിട്ട് ഈ കുരുമുളകിന്റെ ചെടി ഇങ്ങനെ വളർന്നു നിൽക്കുന്ന ഒരു ഭവനം, കുരുമുളകിന്റെ ചെടി ഇങ്ങനെ വീടിന്റെ തൊട്ട് പുറകായിട്ട് ആ അങ്ങോട്ട് ഇറങ്ങി ചെല്ലുമ്പോ തന്നെ പുറകോട്ട് ഞാൻ കാണുന്ന ഒരു കാഴ്ച, ഒരു ഒരു പറമ്പ് അതിന്റെ ബാക്കിലോട്ട് ഇങ്ങനെ നിൽപ്പുണ്ട്. ആ പറമ്പിന്റെ തൊട്ട് ബാക്കിലായിട്ട്, അതായത് ആ പറമ്പ് കഴിഞ്ഞതിന് തൊട്ട് ബാക്കിലായിട്ടൊരു ഭവനമുണ്ട്. ഞാൻ കാണുന്ന ഒരു കാഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കിടക്കുന്ന ഈ ഒരു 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 സ്ഥലവും ഇതിന്റെ ഉടമസ്ഥൻ, അതായത് ഈ കുടുംബവുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ കാണുന്ന ഒരു കാഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വ്യക്തി ഈ കുടുംബത്തിന്റെ അകത്തുനിന്നും ഈ വ്യക്തി പുറത്തോട്ടിറങ്ങി ആ പറമ്പിലൂടെ സഞ്ചരിക്കുന്ന സമയത്ത്, ഈ കേട്ടോണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ കാണുന്ന ഒരു കാഴ്ച, ഒരു ആറ് മാസം മുമ്പ് ആ ആ മകൾ അവിടെ ഒന്ന് വീഴുവാൻ ഇടയായി തീർന്നു. അങ്ങനെ ഒരു കാഴ്ച കർത്താവ് എന്നെ കാണിക്കുകയാണ്. ആ വീഴ്ച ഒരു അടയാളം പോലെ കർത്താവ് വ്യക്തി ഒന്ന് ഫോക്കസ് ചെയ്ത് കാണിക്കുന്നതാണ്. ആ വ്യക്തി ആറു മാസം മുമ്പ് ആ പറമ്പിലൊന്ന് വീണു. അതിനുശേഷം പക്ഷേ ഞാൻ പിന്നെയും കാണുന്ന കുഴപ്പമില്ലാതെ എണീറ്റ് വന്നു. പക്ഷേ ഈ മകളുടെ ജീവിതത്തിൽ ഞാൻ കാണുന്ന വെച്ചാൽ രണ്ട് പ്രാവശ്യം മരണം മുഖാമുഖം കണ്ട വ്യക്തിയാണ്. മരിച്ചു പോകേണ്ട അവസ്ഥയിലേക്ക് പോകേണ്ട ഒരു വ്യക്തിയാണ്. ഈ വ്യക്തിയെ കാണിക്കാൻ വേണ്ടിയാണ് കർത്താവ് ഈ അടയാളത്തെ പറയുന്നത്. ആ വ്യക്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പം കർത്താവ് ഒരു വാക്ക് പറയുന്നു, മരണം നീങ്ങി ദൈവത്തിന്റെ സാക്ഷ്യമായി കർത്താവ് വെളിപ്പെടുത്താൻ വേണ്ടി പോവുക. യേശുവിന്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നപ്പോൾ കർത്താവിന്റെ വലിയ പ്രവർത്തികളെ സ്വർഗം അയക്കുന്നല്ലോ. യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്നപ്പോൾ. അതോടൊപ്പം തന്നെ ദിലീപ് എന്ന് പറയുന്ന ഒരു കുടുംബ വ്യക്തിയുടെ കുടുംബത്തെ കർത്താവ് എന്നെ കാണിക്കുക. ദിലീപ് എന്ന് പറയുന്ന ആ വ്യക്തിയുടെ ഉദര സംബന്ധമായി ദൈവത്തിന്റെ ഒരു സൗഖ്യത്തെ കർത്താവ് അയക്കുന്നതായിട്ട് പറയുന്നു. യേശുവിന്റെ നാമത്തിൽ ഞാൻ പ്രാർത്ഥിച്ച് അനുഗ്രഹിക്കുന്നപ്പ അത്ഭുത സാക്ഷ്യമായി തീരട്ടെ, അത്ഭുത സാക്ഷ്യമായി തീരട്ടെ യേശുവിന്റെ നാമത്തിൽ. ഈ സമയത്ത് കർത്താവെ, രോഗത്താൽ ഭാരപ്പെടുന്നവരെല്ലാം ആ രോഗമുള്ള ഭാഗത്ത് കൈയെടുത്ത് വെച്ച് ഇപ്പോൾ അത്ഭുതത്തിന്റെ സമയമാണ്. കടഭാരത്തിന്റെ അകത്തിരിക്കുന്നവർ പറഞ്ഞ്, എൻ്റെ യേശു ആകാശത്തുനിന്ന് മന്ന കൊഴിച്ചതുപോലെ, എൻ്റെ ദൈവം ഇന്ന് മീൻ്റെ അകത്ത് ഇന്ന് നന്മ വെച്ചതുപോലെ എനിക്ക് വേണ്ടി ആകാശത്തിന്റെ കിളിവാതിൽ തുറന്ന് സ്ഥലം പോരാതെ വണ്ണം അനുഗ്രഹിക്കും. മിറക്കിൾ മണി, മിറക്കിൾ മണി ഉണ്ടാവും. ജോലിയിലായിക്കോട്ടെ ബിസിനസ്സിലായിക്കോട്ടെ വർദ്ധിപ്പിക്കുന്ന കർത്താവാണ് എൻ്റെ ദൈവം. എനിക്ക് വേണ്ടി വലിയ കാര്യങ്ങളെ ചെയ്യും, വൻ പ്രവർത്തികളെ ചെയ്യുവാൻ ശക്തനാണ് കർത്താവായ യേശുവിന്റെ നാമത്തിൽ ഇന്ന് പ്രാർത്ഥിക്കുന്നപ്പ അത്ഭുത വിടുതൽ സംഭവിക്കട്ടെ, അത്ഭുത വിടുതൽ അവിടെ സംഭവിക്കട്ടെ യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ പ്രാർത്ഥിക്കുന്നപ്പ. കർത്താവ്, ഞങ്ങളുടെ കൃപ അവിടെ പെരുകുന്നല്ലോ, കൃപ അവിടെ പെരുകുന്നല്ലോ അപ്പ. ഈ സമയം ഞാൻ ഓരോരുത്തരെയും ബ്ലെസ് ചെയ്ത് പ്രാർത്ഥിക്കുന്നു. കർത്താവ് അത്ഭുതകരമായ സാക്ഷ്യങ്ങളെ തുറക്കുന്നതിന് നന്ദി പറയുന്നപ്പ. അത്ഭുത വിടുതൽ നിങ്ങളെ കർത്താവ് വിടുവിച്ചിരിക്കുന്നു. നിങ്ങളുടെ സാക്ഷ്യങ്ങളെ ഈ കാണുന്ന നമ്പറിലേക്ക് നിങ്ങൾ അയക്കുക. കർത്താവിന്റെ വലിയ പ്രവൃത്തികളെ കർത്താവ് തുറന്നിരിക്കുന്നു. അതുകൂടാതെ ഈ മാസം മാർച്ച് മാസം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഈ മാർച്ച് മാസം ഈ ലാസ്റ്റ് ഇരുപത്തി ഒമ്പതാം തീയതി ശനിയാഴ്ച യു കെയിൽ നമ്മുടെ പ്രാർത്ഥന ഈസ്റ്റ് ബോണിൽ നടക്കുന്നുണ്ട്. നിങ്ങൾ ഈ പ്രയർ ലൈനിലേക്ക് വിളിച്ചാൽ നമ്പർ കൊടുത്താൽ അവർ നിങ്ങൾക്ക് ലൊക്കേഷൻ അയച്ചു തരുന്നതായിരിക്കും ഈസ്റ്റ് ബോണിലേക്ക്. നിങ്ങൾ ആ ഭാഗത്ത് വല്ലവരും ആണെങ്കിൽ യു കെയിലുള്ളവർക്ക് പ്രാർത്ഥനയിൽ പങ്കുചേരാം. കർത്താവിൻ്റെ ആലോചനകളെയും ദൈവത്തിൻ്റെ അത്ഭുതങ്ങളെയും കർത്താവിലൂടെ നമുക്ക് അനുഭവിക്കാം. God bless you. അത്ഭുതങ്ങളുടെ ദൈവം നമുക്ക് വേണ്ടി പ്രവർത്തിച്ചതിന് നന്ദി പറയുന്നു യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ തന്നെ. God bless you. നമുക്ക് സ്ഥിരമായിട്ട് സൂമിൽ പ്രാർത്ഥനയിൽ പങ്കുചേരാം. എല്ലാ ദിവസവും ഒമ്പതരയ്ക്ക് സൂമിന്റെ പ്രാർത്ഥന നടക്കുന്നു. അതിൽ പങ്കുചേരാ. കർത്താവ് നമ്മളെ സൂക്ഷിക്കും, അത്ഭുതം നടക്കും യേശുവിന്റെ നാമത്തിൽ തന്നെ. ആമേൻ.